വയനാട്ടിലെയും ഇടുക്കിയിലെയും വിനോദസഞ്ചാര മേഖലകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വനം വകുപ്പുമായുള്ള ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി പിഎ മുഹമ്മദ് റിയാസ്. തിങ്കളാഴ്ച വനം വകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തും. ഇടുക്കിയിലെ ടൂറിസം പദ്ധതികൾക്ക് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നുവെന്ന ആക്ഷേപങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മന്ത്രിതല ചർച്ച നടത്തുന്നതെന്നും മുഹമ്മദ് റിയാസ് പീരുമേട്ടിൽ പറഞ്ഞു.
ചില വിഷയങ്ങളുണ്ട്, ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടണം. ബഹുമാനപ്പെട്ട MLA ഇപ്പം തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഡയറക്ടർ ഞാനൊക്കെ നേരത്തെ ഇടപെട്ട വിഷയമാണ്. ഈ തിങ്കളാഴ്ച തന്നെ വനം വകുപ്പ് മന്ത്രിയുമായി ഇടുക്കി ജില്ലയിലെ വനം വകുപ്പും ടൂറിസം വകുപ്പും കൈകോർത്തുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും ചർച്ച നടത്തും. നേരത്തെ നടത്തിയതാണ്. ചില ഗുണങ്ങളുണ്ടായിട്ടുണ്ട് അല്ലേ? ചില ഗുണങ്ങളുണ്ടായി. പക്ഷേ ഇനിയും നമുക്ക് ചില കാര്യങ്ങൾ നീക്കേണ്ടതുണ്ട്. അത് PWDയായി ബന്ധപ്പെട്ടുകൊണ്ട് ചില റോഡുമായി ബന്ധപ്പെട്ട ചില പ്രശ്നം ഇവിടെ വന്നു. വനം വകുപ്പിൻ്റേതാണെന്നും പറയുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് പരിഹരിക്കണം. ടൂറിസം മേഖലയിൽ നിങ്ങൾ പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്. തിങ്കളാഴ്ച തന്നെ തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട MLAയും വനം വകുപ്പ് മന്ത്രിയും ഞാനും കൂടി ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ